നമസ്കാരം സുഹൃത്തുക്കളെ, എന്താണ് ഈശ്വരൻ? ഈ ലോകത്ത് ഞാനും നിങ്ങളും എല്ലാവരും ഈശ്വരനെ അന്വേഷിക്കുക. എല്ലാവർക്കും അറിയാം നമ്മളിൽ തന്നെ ഈശ്വരൻ എന്ന്. ആ അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും വീണ്ടും അന്വേഷിക്കുക. ചില ആൾക്കാർ ഈശ്വരനെ കണ്ടെത്താൻ വേണ്ടി ക്ഷേത്രങ്ങളിൽ പോകുന്നു, ചില ആൾക്കാർ ചർച്ചിൽ പോകുന്നു, മോസ്കിൽ പോകുന്നു. പക്ഷേ നമ്മളിലുള്ള ചൈതന്യം നമ്മൾ കണ്ടെത്തുന്നില്ല. ഒരു എളുപ്പമാർഗമുണ്ട്. നമ്മൾ നമ്മളിലേക്ക് തിരിഞ്ഞു നോക്കുക. നമ്മളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് കണ്ടെത്താൻ പറ്റും നമ്മുടെ മനസാക്ഷിനെ. മനസാക്ഷിയാണ് ഈശ്വരൻ, മനസ്സലിവാണ് ഈശ്വരൻ, സ്നേഹമാണ് ഈശ്വരൻ. മറ്റുള്ളവരുടെ സങ്കടത്തിൽ സങ്കടപ്പെടാനുള്ള ഒരു മനസ്സലിവാണ് ഈശ്വരൻ. എല്ലാത്തിനെയും സംരക്ഷിച്ച് ചേർത്ത് പിടിക്കാനുള്ള ഒരു കരുതലാണ് ഈശ്വരൻ. മനസാക്ഷിനെ വർദ്ധിപ്പിക്കുക. ഈശ്വര ചൈതന്യം നമ്മൾ തന്നെയായി തീരും. നമ്മൾ ഈശ്വരനായി മാറും. നമസ്കാരം.